വിമാനത്താവള മാതൃകയിൽ കേരളത്തിലെ നമ്പർ വൺ റെയിൽവേ സ്റ്റേഷനാകാൻ ഒരുങ്ങി Thrissur railway station. Amrit Bharat station പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണത്തിലായി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരിശ്രമത്തിന്റെ ഫലം കണ്ടു തുടങ്ങിയതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും എക്സിൽ കുറിച്ചു.
നിർദ്ദിഷ്ട റെയിൽവേ സ്റ്റേഷന്റെ മാതൃക ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ അവരുടെ എക്സ് ഹാൻഡിലൂടെയാണ് പുറത്തുവിട്ടത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരിശ്രമം ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രിക്കും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനും നന്ദി അറിയിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ എക്സിൽ കുറിച്ചത്. അൻപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാകും പുതിയ കെട്ടിടത്തിന്റെ മൊത്തം വിസ്തീർണം. ആധുനിക സൗകര്യങ്ങളോടെയാകും നവീകരണം പൂർത്തിയാക്കുക. പത്തൊമ്പത് പുതിയ ലിഫ്റ്റുകളും പത്ത് എക്സലേറ്ററുകളും പുതിയതായി നിർമ്മിക്കും. പാർക്കിംഗ് വിപുലമാക്കും. പ്രധാന പ്രശ്നങ്ങളിലൊന്നായ പാർക്കിംഗ് കൂടുതൽ വിശാലമാക്കുന്ന തരത്തിലാണ് പുതിയ ഡിസൈനിങ്. നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ചതുരശ്ര അടിയാണ് പാർക്കിങ്ങിനായി ഉള്ളത്. ഇത് പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ചതുരശ്ര അടിയിലേക്ക് വ്യാപിപ്പിക്കും. kerala ത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ആദ്യമായി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനവും കൊണ്ടുവരും. റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാനും തിരിച്ചിറങ്ങാനുമായി പ്രത്യേകം കവാടങ്ങളും പുതിയ നിർമ്മിതിയിലുണ്ടാകും. കഴിഞ്ഞ ഫെബ്രുവരിയിൽ റെയിൽവേ സ്റ്റേഷനുകൾ രാജ്യാന്തര നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നതിന് ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനിൽ നിർവഹിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് കൂടുതൽ വരുമാനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായുള്ള പദ്ധതികളും നവീകരണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. വിശാലമായ ഹോട്ടലാണ് അതിലൊന്ന്. പതിനൊന്ന് ടിക്കറ്റ് കൗണ്ടർ, കാൽനട യാത്രക്കാർക്കും സൈക്കിൾ സവാരിക്കാർക്കും വാഹനങ്ങൾക്കുമായി പ്രത്യേക പാത, ജീവനക്കാർക്കായി അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ്, വീതിയേറിയ രണ്ട് നടപ്പാലങ്ങൾ എന്നിവയും ഉണ്ടാകും. ജനം, thrissur.